നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരികെ വരാനോ നിന്നിടത്ത് സുരക്ഷിതമായിട്ട് നിൽക്കാനോ സാധിക്കാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ പ്രവാസി മലയാളികൾ മിക്കവരും. താറുമാറായി കിടക്കുന്ന വ്യോമഗതാഗതം എന്നത് നിലവിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇറാൻറെ ഖത്തർ ആക്രമണത്തിന് പിന്നാലെയാണ് ഇത്തരമൊരു ആശങ്ക വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ കടൽ ഗതാഗതം പോലും തടസ്സമായി നിൽക്കുന്ന സാഹചര്യമാണ്. കടലിലെ പല കടലിടുക്കുകളും ഇറാന്റെ നിയന്ത്രണ വിധേയമായി നിൽക്കുന്ന സാഹചര്യമാണ്. ഇങ്ങനെ ഒരു നിൽക്കുന്ന സാഹചര്യത്തിൽ കടൽ ഗതാഗതമില്ല, അതിനും അപ്പുറത്തേക്കാണ് ഇപ്പോൾ വ്യോമപാതകളൊക്കെ അടയ്ക്കുന്നു, തുറക്കുന്നു എന്ന തരത്തിൽ പല സമയത്തും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇത്തരത്തിൽ യാത്രയ്ക്ക് യാതൊരു സാധ്യതകളുമില്ലാത്ത സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ മരണത്തെ മുന്നിൽ കാണേണ്ടുന്ന അവസ്ഥയാണ് ഇപ്പോൾ പ്രവാസികൾക്കൊന്നടക്കം. ഗൾഫ് രാജ്യങ്ങൾ വ്യോമാതിർത്തിയിൽ മിക്കതും അടച്ചുപൂട്ടി എന്നാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്നിരുന്ന റിപ്പോർട്ട്. ഇതോടെ മിഡിൽ ഈസ്റ്റിലേക്കുള്ള സർവീസുകൾ പാടെ മാറ്റിവെക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് വിമാന കമ്പനികളും എത്തി. യാത്രക്കാരുടെ സുരക്ഷ കണക്കിലെടുത്ത പ്രഖ്യാപനം എന്നായിരുന്നു ഇതിന് തൊട്ടു പിന്നാലെ വിമാന കമ്പനികൾ അറിയിച്ചത്. രാത്രിയും പുലർച്ചെയുമായി എട്ട് വിമാനങ്ങളോളം കൊച്ചിയിൽ നിന്ന് മിഡിൽ ഈസ്റ്റിലേക്കുള്ള സർവീസ് നിർത്തിവെച്ചിരുന്നു. നിരവധി യാത്രക്കാരാണ് വിമാന സർവീസുകൾ റദ്ദാക്കിയതോടെ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഇസ്രായേലിനൊപ്പം ചേർന്ന് തങ്ങളെ ആക്രമിച്ച അമേരിക്കയ്ക്കുള്ള ഇറാന്റെ തിരിച്ചടിയാണ് ബഷാരത്ത് അൽ ഫത്തെ എന്ന് പറയുന്നത്. ഈ ഒരു ഓപ്പറേഷന്റെ ഭാഗമായി കേരളത്തിൽ നിന്നുള്ള ഗൾഫ് യാത്രക്കാരെയാണ് പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ വിവിധ ഗൾഫ് രാജ്യങ്ങൾ വ്യോമപാത അടച്ചിട്ടു എന്നാണ് റിപ്പോർട്ടും. ഇതോടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കാനാകാതെ, സ്വന്തം നാട്ടിലേക്ക് വരാനാകാതെ, ജീവൻ രക്ഷിക്കാനാകാതെ കേരളത്തിലെ യാത്രക്കാരടക്കം, കേരളത്തിലെ മലയാളി പ്രവാസികളടക്കം പല വിമാനത്താവളങ്ങളിലും കുടുങ്ങിക്കിടക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗൾഫ് രാജ്യങ്ങൾ ഒന്നൊന്നായി വ്യോമപാത അടച്ചതോടെ ആഗോളതലത്തിൽ വ്യോമഗതാഗതം തന്നെ താറുമാറായിട്ടുണ്ട്. ആദ്യം തന്നെ ഖത്തറും പിന്നാലെ Kuwait, Bahrain, U A E, Iraq എന്നീ രാജ്യങ്ങളുമാണ് വ്യോമപാത താൽക്കാലികമായി അടയ്ക്കാനുള്ള തീരുമാനമെടുത്തത്. ഇത് കേരളത്തെയും വലിയ തോതിൽ ബാധിച്ചു. കൊച്ചി, തിരുവനന്തപുരം, കരിപ്പൂർ വിമാനത്താവളങ്ങളിൽ നിന്നുള്ള ഗൾഫ് യാത്ര ഏറെക്കുറെ സ്തംഭിച്ച അവസ്ഥയിലാണ് എന്നാണ് വിവരം. വിവിധ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്നവന് വേണ്ടി വിമാനത്താവളങ്ങളിലെത്തിയ യാത്രക്കാരെല്ലാം കുടുങ്ങിക്കിടക്കുകയാണ്. പൊടുന്നനെ വിമാനങ്ങൾ റദ്ദാക്കിയതും തിരിച്ചു വിളിച്ചതും വിമാനത്താവളങ്ങളിൽ വലിയ പ്രതിസന്ധികളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രമുഖ വിമാന കമ്പനികളെല്ലാം ഗൾഫിലേക്കുള്ള യാത്ര തന്നെ ഏറെക്കുറെ നിശ്ചലമാക്കുന്ന തീരുമാനമാണ് എടുത്തത്. ഈ അവസ്ഥയിൽ തങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ള ചോദ്യങ്ങളാണ് യാത്രക്കാരിൽ നിന്ന് ഉയരുന്നത്. അതേസമയം മറുവശത്ത് ചില വിമാന വ്യോമപാതകൾ മാറ്റിപ്പറക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ കൂടുതൽ ചിലവ് വർദ്ധിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം പാത മാറ്റി വിമാനം പറക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും കൂടുതൽ ഇന്ധന ചെലവിനും കൂടുതൽ മണിക്കൂറുകൾ ആവശ്യമായിട്ടും അടക്കം വരുന്ന സാഹചര്യം ഒരുക്കും. അത് സ്വാഭാവികമായിട്ടും വിമാന ടിക്കറ്റ് നിരക്കിലും ബാധിക്കാനുള്ള സാധ്യതകളുണ്ട്. എന്തായാലും തിരുവനന്തപുരം വിമാനത്താവളത്തിലും ഇത്തരത്തിൽ ഈ ഒരു യുദ്ധ സമയത്ത് നിരവധി നടപടികൾ ഉണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. കഴിഞ്ഞ രാത്രി പത്ത് മണിക്ക് പുറപ്പെട്ട Thiruvananthapuram Bahrain Bahrain Gulf Air തിരിച്ചു വിളിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. Iran ആക്രമണത്തിന് പിന്നാലെ തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്കാണ് വിമാനം തിരിച്ചു വിളിച്ചതെന്നാണ് വിവരം. ദമാമിലേക്കും ദുബായിലേക്കുമുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വൈകുമെന്നാണ് ഈ ഒരു സന്ദർഭത്തിൽ അറിയിച്ചത്. ദുബായ് എമിറേറ്റ്സ്, ദോഹയിലേക്കുള്ള ഖത്തർ എയർവേസ് എന്നിവയും വൈകുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് മിഡിൽ ഈസ്റ്റിലേക്കുള്ള വിവിധ വിമാനങ്ങൾ വൈകാൻ സാധ്യതയുണ്ട് എന്നും അധികൃതർ വ്യക്തമാക്കുന്നു. യാത്രക്കാർ അതാത് വിമാന കമ്പനികളുമായി ബന്ധപ്പെടണമെന്ന് തിരുവനന്തപുരം എയർപോർട്ട് അധികൃതരും അറിയിച്ചിട്ടുണ്ട്. അതേസമയം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലും ഇതേ സാഹചര്യം തന്നെയാണെന്നാണ് വിവരം. ദോഹയിലേക്ക് കൊച്ചിയിൽ നിന്നും ആറ് അൻപത്തി മൂന്നിന് പുറപ്പെട്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം വഴിതിരിച്ചു വിട്ടതായാണ് വിവരം. വിമാനം മസ്കറ്റിലാണ് ഇറങ്ങിയതെന്നാണ് സൂചന. ദോഹയിലേക്ക് രാത്രി പന്ത്രണ്ട് അൻപതിന് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനവും റദ്ദാക്കിയിട്ടുണ്ട്. പുലർച്ചെ രണ്ട് അൻപത്തിമൂന്നിന് കൊച്ചിയിലെത്തേണ്ടുന്ന ഖത്തർ എയർവേസ് വിമാനവും എത്താൻ വൈകുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിട്ടു. പത്തേ പത്തിന് പുറപ്പെടേണ്ടുന്ന റിയാദ് വിമാനവും റദ്ദാക്കിയെന്നാണ് വിവരം. ഖത്തർ വ്യോമപാത അടച്ചതിനെ തുടർന്ന് കൊച്ചിയിൽ നിന്നും തിരികെയുമുള്ള പല വിമാന സർവീസുകളും ഇത്തരത്തിൽ തടസ്സപ്പെട്ടതായാണ് അധികൃതർ അറിയിക്കുന്നത്. രാത്രി പതിനൊന്ന് ഇരുപത്തിയഞ്ചിന് കൊച്ചിയിൽ എത്തേണ്ടിയിരുന്ന എയർ അറേബ്യയുടെ അബുദാബി വിമാനം വൈകിയിട്ടുണ്ട്. രാത്രി പതിനൊന്ന് ഇരുപത്തിയെട്ടിന് കൊച്ചിയിൽ നിന്ന് പുറപ്പെടേണ്ട എത്തിഹാദിന്റെ അബുദാബി വിമാനം പാതി വഴിയിൽ കൊച്ചിയിലേക്ക് മടങ്ങേണ്ടി വന്നു. പുലർച്ചെ ദോഹയിൽ നിന്ന് കൊച്ചിയിലേക്കും തിരികെയുമുള്ള ഖത്തർ എയർവേസ് വിമാനവും വൈകാൻ സാധ്യതയുണ്ടെന്നാണ് സിയാൽ അറിയിക്കുന്നത്. ദോഹ, ദമാം, കുവൈറ്റ് എന്നിവിടങ്ങളിലേക്ക് പുലർച്ചെ പുറപ്പെടേണ്ടുന്ന വിമാനങ്ങൾ റദ്ദാക്കിയതോടെ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ യാത്രക്കാരും കുടുങ്ങി എന്നുള്ളതാണ് വാസ്തവം. ഇതിനിടെ ഇസ്രയേലിനൊപ്പം ചേർന്നുള്ള അമേരിക്കൻ ആക്രമണത്തിലുള്ള ഇറാന്റെ തിരിച്ചടിയായ ബഷാരത്ത് അൽ ഫത്തേക്ക് പിന്നാലെ വലിയ രീതിയിലുള്ള നടപടികളും പ്രതികരണവും ഒക്കെയാണ് പുറത്തു വരുന്നത്. അതേസമയം ആദ്യം അടച്ചു എന്ന രീതിയിൽ പുറത്തു വന്ന റിപ്പോർട്ടിന് പിന്നാലെ വ്യോമതാവളങ്ങളെല്ലാം ഖത്തർ തുറന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വിമാന സർവീസുകൾ പുനരാരംഭിച്ചു എന്നാണ് ഖത്തർ അറിയിച്ചത്. ഖത്തർ എയർവേസ് ആണ് സർവീസുകൾ പുനരാരംഭിച്ചതെന്നാണ് വിവരം. ഖത്തറിലെ അമേരിക്കൻ വ്യോമതാവളമായിരുന്നു നേരത്തെ Iran ആക്രമണം നടത്തിയിരുന്നത്. ഖത്തർ വ്യോമഗതാഗതം തുറന്നതിന് പിന്നാലെ കുവൈറ്റും വ്യോമഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള തീരുമാനങ്ങളിലേക്ക് കടന്നു എന്നാണ് വിവരം. കുവൈറ്റ് വ്യോമഗതാഗതം പുനഃസ്ഥാപിച്ചതായി സിവിൽ ഏവിയേഷൻ ആണ് അറിയിച്ചത്. പ്രസക്തമായിട്ടുള്ള ആധികാരികവുമായിട്ടുള്ള ഏകോപനത്തിന്റെയും പ്രസക്തമായിട്ടുള്ള പ്രാദേശിക അന്തർദേശീയ സ്ഥാപനവുമായിട്ടുള്ള സഹകരണത്തിന്റെയും അടിസ്ഥാനത്തിൽ വ്യോമ മേഖല വീണ്ടും തുറക്കാനും കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കും തിരിച്ചുമുള്ള വ്യോമഗതാഗതം സാധാരണ നിലയിലാക്കാനും തീരുമാനിച്ചു എന്നാണ് ഇതിനു പിന്നാലെ സിവിൽ ഏവിയേഷൻ ഡയറക്ടറേറ്റ് ഡയറക്ടറേറ്റ് ജനറൽ അറിയിച്ചത്. കുവൈറ്റ് വ്യോമ മേഖലയിൽ ഉയർന്ന നിലവാരമുള്ള സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള സിവിൽ ഏവിയേഷൻ ഡയറക്ടറേറ്റ് ജനറലിന്റെ പ്രതിബദ്ധത ഈ തീരുമാനം സ്ഥിരീകരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. കൂടാതെ ബന്ധപ്പെട്ട പ്രാദേശിക, അന്തർദേശീയ അധികാരികളുമായിട്ട് സഹകരിച്ച് പ്രത്യേക ടീമുകൾ നടത്തിയിട്ടുള്ള കൃത്യമായ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനങ്ങൾ എടുക്കുന്നതെന്നും അവർ അറിയിച്ചു. അതേസമയം എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ Muscat, Sharjah, Abu Dhabi, Dammam, Dubai സർവീസുകൾ, ഖത്തർ എയർവേസിന്റെ ദോഹയിലേക്കുള്ള വിമാനം, കുവൈറ്റ് എയർവേസിന്റെ കുവൈറ്റിലേക്കുള്ള സർവീസ്, ഇൻഡിഗോയുടെ ഷാർജയിലേക്കുള്ള വിമാനം എന്നത് ഇന്ന് രാവിലെയാണ് റദ്ദാക്കിയത്. എ I തൊള്ളായിരത്തി അൻപത്തി മൂന്ന് കൊച്ചി ദോഹ പന്ത്രണ്ട് അൻപതിന് റദ്ദാക്കി. എ I തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കൊച്ചി ദുബായ് flight പതിനൊന്ന് അഞ്ചിന് റദ്ദാക്കി. എ I തൊള്ളായിരത്തി മുപ്പത്തിനാല് ദുബായ് കൊച്ചി പതിനാല് നാൽപ്പത്തി അഞ്ചിനും അതുപോലെ തന്നെ ഇത്തരത്തിൽ നിരവധി വിമാനങ്ങൾ റദ്ദാക്കിയതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലൊരു പ്രതിസന്ധി തന്നെയാണ് ഗൾഫ് മേഖലയെ സംബന്ധിച്ച് ഇപ്പോൾ ഈ ഒരു ആക്രമണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇത്തരം റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.